വിധു ചേട്ടാ, പക്രു ചേട്ടാ, ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിൽ തമാശയുണ്ട്, പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്.
ആ
ഒരു ചെറിയ സാധനം മിസ്സിംഗ് പോലെ എനിക്ക് തോന്നി.
എന്ത്?
നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ വേണ്ടി മോട്ടിവേഷണൽ സ്പീക്കിംഗ്, അതിപ്പോ ഒരു സെഗ്മെന്റ് പോലെ ഉണ്ടല്ലോ, അത് നല്ലൊരു ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നിയുണ്ട്.
ആ,
ഒരു മോട്ടിവേഷണൽ സ്പീക്കറിനെ ഞാനിവിടെ കൊണ്ടുവരാനുള്ള അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല കാര്യം അല്ലേ?
ഇദ്ദേഹമാണോ ഈ വരുന്ന ആള്?
അല്ല അല്ല, മോട്ടിവേഷൻ ആളായിട്ടുണ്ട്.
അല്ലല്ല, ഈ ചേട്ടനല്ല.
ആഹാ.
ആ ആ
ഭയങ്കര തിരക്കുള്ള മനുഷ്യനാണേ പുള്ളി.
ഓ
അദ്ദേഹം വേറെ എവിടെയൊക്കെ പ്രസംഗിച്ച് പോയിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്.
ഓ ഓ
രണ്ടു മണിക്കൂർ ഇപ്പൊ തന്നെ വൈകി. നമുക്ക് മോട്ടിവേഷൻ ക്ലാസ് ഉടനെ ആരംഭിക്കാം.
അല്ല, സാർ ആരാണെന്ന് മനസ്സിലായില്ല.
ഞാൻ സംഘാടകനാണല്ലോ, ഞങ്ങളുടെ കൂടിയല്ലേ
ഓ സ
ഓ ബിസിനസ്സുകാരൻ.
നടത്തുന്നത്. എന്നെ മനസ്സിലായില്ല എന്നെ?
ആ അയ്യോ, ഈ ആട്ടല്ല മനസ്സിലായത്.
ആ ആരാ?
ആ ആ
ആ അതാണ് മറ്റേ മുടി പറന്ന് കിടക്കും, കെട്ടി വെച്ചിരിക്കുക.
ഓക്കെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ മുന്നിൽ, അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ നൽകി ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കൊരു പ്രചോദനമായി നിൽക്കുന്ന മറ്റാരുമല്ല.
സുനിൽ രാമചന്ദ്രൻ
അയ്യോ അങ്ങനെയല്ല, അത് ഇടിച്ചു പറയണം.
ആണോ?
ആ നന്നായിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞോളാം.
പറഞ്ഞോ. ഓ ആ ശരി.
അവിടെ പോയിരുന്നു കേട്ടോ. ഏ welcome, thank you. Comedy മാസ്റ്റേഴ്സിന്റെ വേദിയിൽ ഇതാ എത്തുന്നു motivational king Sunil Ramachandran. Hi sir. Hello
Hello sir, hello sir.
ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ എന്ത് കാണിക്കാനാണ് വന്നത്?
അല്ല, അതറിയാതെയാണോ ഇങ്ങോട്ട് വന്നത്?
ഒന്ന് രണ്ട് മൂന്ന് നാല്.
I
ഞാൻ എൻ്റെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും എല്ലാം അയ്യായിരം പേരുടെ മുമ്പിൽ ക്ലാസ് എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നലെ തൊട്ട് പോസ്റ്റ് ചെയ്തതാണ്. എവിടെ അയ്യായിരം പേര്? എവിടെ അയ്യായിരം പേരെവിടെ?
സാറ്, ആൾക്കാർ വരും സാർ. അല്ല വരും സാർ, തുടങ്ങുമ്പോഴത്തേനും വരും സാറ്. ക്ലാസ് ആരംഭിച്ചാട്ടെ.
എവിടെ വരുമെന്ന് എവിടെ വരുമെന്ന് എവിടെ വരുമെന്ന് എവിടെ വരുമെന്ന്.
സാർ, ഇവിടെ ആക്ച്വലി എല്ലാരും കാണുന്നുണ്ട്.
പക്ഷേ ഞാനിത് ചെയ്യും, ഞാൻ ക്ലാസ് എടുക്കും. കാരണം എന്താ?
എന്താ
ഇന്നലെ എൻ്റെ അക്കൗണ്ടിലേക്ക് നാല് ലക്ഷം രൂപ വന്നു കഴിഞ്ഞു.
ഓ
എനിക്കെന്നാ പ്രശ്നം? നാറ്റിക്കും ഞാൻ ഈ സംഘാടകരെ, ഞാൻ നാറ്റിക്കും.
ഏ
രണ്ട് മണിക്കൂർ ഇപ്പൊ ഞാൻ താമസിച്ചാണ് വന്നത്, മനസ്സിലായി? രണ്ട് മണിക്കൂർ ഞാൻ താമസിച്ചാണ് വന്നത്. എന്തിന്? എന്തിന്? തീ തീറ്റിച്ചോ സംഘാടകരെ, തീ തീറ്റിച്ചോ?
ഓ
എന്റെ എന്റെ ഫ്ലെക്സ് വെക്കണമെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാം എന്റെ ഫ്ലെക്സ് വെക്കണം.
അവിടെ ഉണ്ട് സാർ, ബാക്കില്.
ഇതെന്തായി കാട്ടിക്കുന്നത്?
സാർ
ഇതെന്തായി കാണിച്ചേക്കുന്നത്?
എന്താ എന്താ പറ്റിയേ?
ഫ്ലെക്സ് ഫ്ലെക്സ്.
പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ്. ഞാൻ വിസ സ്റ്റാമ്പിങ്ങിന് വിട്ടാണ് ഇത്.
അല്ല സാർ, അത് സാറ്
വലുതാക്കണം, വലുതാക്കണം മിസ്റ്റർ, വലുതാക്കണം.
അല്ല വലുതാക്കാന്ന് പറഞ്ഞാൽ അത്
അത് വലുതാക്കണം, വലുതാക്കണം.
അതാക്കും ആക്കും അവിടെ നിന്ന് എഡിറ്റിലൊന്നും ആക്കോ.
വലുതായി വരട്ടെ, വലുതായിട്ട് വരട്ടെ.
ഓക്കെ അല്ലേ സാർ? ഓക്കെ അല്ലേ സാർ?
ആ, അങ്ങനെ വലുതായിട്ട് വരട്ടെ, വലുതാകട്ടെ.
ഓക്കെ.
അല്ല, അത്രേ ഉള്ളൂ സാർ. ഇനി അത് തള്ളിപ്പോരും പുറത്തോട്ട്.
അല്ലേ
നമുക്ക് തുടങ്ങിയാലോ?
ആ
ആ സാർ തുടങ്ങാം സാർ,
ആ, തുടങ്ങാം.
അതെന്തായാലും വിട്ടേരെ.
തുടങ്ങാം സാർ. കാത്തിരിക്കുക സാർ.
ഒരു മോട്ടിവേറ്റർക്ക് ആദ്യം വേണ്ടത് എന്താണ്?
മോട്ടിവേഷൻ
മോട്ടിവേഷൻ.
അല്ല,
ബുദ്ധി,
ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ആൾക്ക് എന്താണ് ആദ്യം വേണ്ടത്?
ശ്രദ്ധ.
മൈക്ക്.
സംസാരിക്കാൻ മൈക്ക് വേണം.
ബോധം.
മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ആൾക്ക് വേണ്ടത് കോൺസെൻട്രേഷൻ,
ആ
കോൺഫിഡൻസ്.
ആ yes,
കോൺഫിഡന്റ് വേണം, confident,
Yes sir, yes sir,
confidence,
power,
yes sir, yes sir,
power.
confidence, അത് വേണം.
yes sir, yes sir.
അയ്യോ
Yes sir.
ഞാൻ പറയുന്നത് ഏക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ഉണ്ട് സാർ,
ഏക്കുന്നു ഏക്കുന്നുണ്ട് സാർ, ഏക്കുന്നുണ്ട് ഏക്കുന്നുണ്ട്.
പിന്നെ ആ
ഇപ്പൊ കോൺഫിഡന്റ് ഉണ്ട്.
ഉണ്ട് സാർ.
ഉണ്ട് സാർ.
ഇനി ഞാൻ ബിസിനസ്സുകാരെ പറ്റി പറയട്ടെ.
ആ
Yes sir.
എന്തിനാടാ ഇങ്ങനെ കസ്റ്റമേഴ്സിന്റെ പുറകെ പോയി ഇങ്ങനെ തെണ്ടുന്നത് നാറികളെ?
ഷോ,
ശരി,
എന്തിനാണ് തെണ്ടുന്നത് നാറികളെ? എന്റെ അക്കൗണ്ടിലേക്ക് ഇന്നലെ നാല് ലക്ഷം രൂപ വന്നു. അതിന്റെ കോൺഫിഡന്റ് ആണ് എനിക്ക്. എനിക്കെന്തും പറയാം.
ഹലോ
തെണ്ടികളെ,
ഹലോ, ഇപ്പൊ എന്താ പറഞ്ഞത്?
ബിസിനസ് ഉണ്ടാക്കാൻ നടക്കുന്നു. ഏ
താങ്കളൊരു വാക്ക് ഉച്ചരിച്ചല്ലോ ഇപ്പം.
എന്താ
ഒരു വാക്ക് താങ്കൾ പറഞ്ഞു, ഞാൻ ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ തെണ്ടികളാണ്.
ഇന്നലെ എന്റെ അക്കൗണ്ടിലേക്ക് നാല് ലക്ഷം രൂപ വന്നു. എനിക്കെന്തും പറയാം, പറയാം.
അതല്ല, നിങ്ങൾ സംസാരിക്കുന്നത് സൂക്ഷിച്ച് സംസാരിക്കണം.
എന്താ
ഞങ്ങൾ വ്യവസായം, ചെറിയ ചെറിയ വ്യവസായം തുടങ്ങുന്ന ആൾക്കാരാണ്.
എന്താണ്?
ഞങ്ങൾ തങ്ങളുടെ വാക്കുകൾ ശ്രദ്ധാപൂർവം കേൾക്കാൻ വന്നിരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഓ,
അപ്പൊ ഞങ്ങളെ തെണ്ടികൾ എന്ന് ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ അത് ശരിയല്ല.
അതിന് അതിന് അതിന്
ഞങ്ങൾ ഞങ്ങൾ പണം മുടക്കി താങ്കൾ ഇവിടെ വരുത്തിയിട്ട് ഞങ്ങൾ തെണ്ടികൾ എന്ന് പറയുന്നത് സാറേ അത് ശരിയാന്നുള്ള വിചാരം.
അല്ല,
അതെ
അതിനിപ്പോ എന്താണ് ഞാൻ
അത് ശരിയല്ല.
ശരിയല്ല.
എന്താണ് വേണ്ടത്?
താങ്കൾ വേണ്ടത് അത് പിൻവലിക്കണം, മാപ്പ് പറയണം. That's all.
ഇല്ല, ഞാനത് പറയില്ല. കാരണം എന്റെ കോൺഫിഡൻസ് പവർ. നിങ്ങളവിടെ പോയിരിക്കും. നിങ്ങൾ എന്തിനാണ് ഇതിനിടയ്ക്ക് വരുന്നത് ശല്യപ്പെടുത്താനായിട്ട്?
താങ്കൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ഓക്കെ, കാര്യം കാര്യം ഓക്കെ, അല്ല സംസാരം
നിങ്ങളവിടെ പോയിരിക്കും. ഞാനിപ്പോ ഇപ്പൊ ഇത്രയും പറഞ്ഞപ്പോഴത്തേക്കും ഫോക്കസ് എന്നിലേക്ക് വന്നില്ലേ? ഇപ്പൊ എന്നെയാണ് എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്.
ആ
അതാണ് ഫോക്കസ്. ഞാനാണ് കേന്ദ്ര ബിന്ദു.
ആ
ഇനി ഒരാഴ്ച എന്നിലേക്കായിരിക്കും എല്ലാവരുടെയും ശ്രദ്ധ. അത് കഴിഞ്ഞ് ഞാനങ്ങ് ഒരാഴ്ച അങ്ങ് എയറിലേക്ക് പോകും.
ഓ ഓ
അവിടെ നിന്ന് ഞാൻ എല്ലാം നോക്കിക്കാണും, എല്ലാം മനസ്സിലാക്കി, എല്ലാം യാഥാർത്ഥ്യം മനസ്സിലാക്കി ഞാൻ താഴേക്ക് എത്തുന്നു.
ഓ ആ മനസ്സിലായി സാർ.
മനസ്സിലായില്ലേ? വിധു വിധു ഗാനമേളയ്ക്കൊക്കെ പാട്ട് പാടുന്നു.
സാർ ആ
മാനസികമായിട്ട് നല്ല സന്തോഷം.
അതെ.
എന്തുകൊണ്ട് പാടുന്നു?
അല്ല, എന്തുകൊണ്ടാന്ന് വെച്ചാൽ മൈക്ക് കൊണ്ടല്ലേ പാടുന്നേ?
വാഗുണ്ടല്ലേ പാടും,
അങ്ങനെയല്ലല്ലോ, ഇത് ഇത്
എന്തിനാന്നോ?
ആ വാ കൊണ്ട് പാടുന്നു,
തിരിച്ചടിക്കൊരു മറിച്ചടിയാണല്ലോ അത്.
വാഗുണ്ട് പാടും.
ആ കൊണ്ട് പാടുന്നു.
വാ കൊണ്ട് പാടുന്നു.
അങ്ങനെയല്ല, ക്യാഷ് പോക്കറ്റിൽ വന്നു, ആ കോൺഫിഡൻസ്.
അങ്ങനെയാണോ?
ആ അത് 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 പക്ഷെ ആ അതിന്റെ കൂട്ടത്തിൽ പാട്ട് പാടുന്നതിന്റെ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.
മനസ്സിലായില്ലേ?
എന്നാലും
എങ്കിലും ആദ്യമേ പൈസ കിട്ടിക്കഴിയുമ്പോൾ ഒരു കോൺഫിഡൻസ്, അത് വല്ലാത്തൊരു കോൺഫിഡൻസ് ആണ്.
ആ ആ ആ വേണമെങ്കിൽ അതെ, ആ വേണമെങ്കിൽ പറയാം സാർ.
അതാണ് എനിക്ക് നാല് ലക്ഷം ഇന്നലെ എന്റെ അക്കൗണ്ടിൽ വന്നപ്പോൾ എനിക്കുണ്ടായ കോൺഫിഡൻസ്. മനസ്സിലായില്ലേ?
ഓ ഓ ഓ
എനിക്കെന്തും പറയാം. ഞാൻ തീ തീറ്റിക്കും, എല്ലാത്തിനും തീ തീറ്റിക്കും. കുറെ ബിസിനസ്സുകാർ വന്നിരിക്കുന്നു, തെണ്ടികൾ.
സാർ അങ്ങനെയൊക്കെ
അല്ല, കസ്റ്റമേഴ്സിന്റെ പിന്നിൽ തെണ്ടി നടക്കുന്ന ആരി
ഹലോ, കുറച്ച് നേരം കൂടെ നിങ്ങൾ ഞങ്ങൾ വ്യവസായികളാണ്, ഞങ്ങൾ മുമ്പ് പറഞ്ഞു കേട്ടോ, ഞങ്ങൾ വ്യവസായം തുടങ്ങാൻ വേണ്ടി വന്ന നിങ്ങളുടെ സ്പീച്ച് കേൾക്കാൻ വേണ്ടിയിട്ട് വളരെ ആഗ്രഹപൂർവ്വം വന്നിരിക്കുന്ന ആൾക്കാരാണ്.
വ്യവസായിയോ? ഒരു കാര്യം മനസ്സിലാക്കുക, ഞാനൊരു ഒരു ഒറ്റ ബിസിനസ്സും ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല.
എന്താ കാര്യം? ചെയ്തിട്ടില്ല. ആ താനെ അതെ
ഞാൻ ഒരു ബിസിനസ് ചെയ്തിട്ടില്ല. പക്ഷേ എന്റെ അക്കൗണ്ടിൽ ഇന്നലെ നാല് നാല് ലക്ഷം രൂപ വന്നു.
പക്ഷെ അതാ പ്രശ്നം.
എങ്ങനെ എങ്ങനെ വന്നു?
അത്
അവർക്കാണ് ഞാൻ ക്ലാസ് എടുക്കാൻ വന്നത്. ആ, അപ്പൊ ഞാനാണോ മണ്ടൻ, ഇവരാണോ മണ്ടൻ?
ഇവിടെ മണ്ടത്തരത്തിലല്ല, ഞങ്ങൾ ഒരു കൂട്ടം വ്യവസായികൾ ചേർന്നാണ് ഞങ്ങളുടെ പണം മുടക്കിയാണ് താങ്കളെ വിളിച്ചു വരുത്തിയത്.
പിന്നെ ആ അതിനിപ്പോ എന്താണ് തെണ്ടി? അതിനെന്താണ് അതിനെന്താണ്?
ശരി, തെണ്ടിയെന്നോ താങ്കൾ ഉപയോഗിച്ച വാക്ക് തെണ്ടിത്തരം പറയുന്നോ? എടോ, ഞങ്ങളെ കൈ കിടക്കുന്ന കാശ് തനിക്ക് വേണ്ടിയിട്ട് നാല് ലക്ഷം രൂപ ഞങ്ങൾ ഇട്ട് തന്നിട്ട് തന്റെ വർത്താനം ചീത്ത വർത്താനം കേൾക്കാൻ വേണ്ടി ഞങ്ങൾ നിൽക്കുന്നത് ആണോ?
എന്ത് തല്ലരുത്. അല്ല, തല്ലരുത്, തല്ലരുത്.
നിന്റെ സ്പീച്ച് കൊണ്ടൊന്നും
വേറെ അണ്ണാ.
മിണ്ട മിണ്ടരുത് പോടാ. നിന്റെ ഒരു വർത്താനം വേണ്ട. പത്ത് പേര് നന്നാകട്ടെന്ന് കരുതി നമ്മളെ വിളിച്ചു വരുത്തി രണ്ട് നല്ല വാക്ക് കേൾക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിട്ട് ഞങ്ങളെ തെണ്ടികളാക്കിയിട്ടുണ്ട്.
ഉം.
ഇതെന്തൊരു രോഗമാണ് ഇത്. ഒരു കാര്യം എനിക്കിപ്പോൾ നല്ല കോൺഫിഡൻസ് ആയി. നമ്മളൊരു വ്യവസായം തുടങ്ങുന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ കറക്റ്റായിട്ട് ബുദ്ധി ഉപയോഗിച്ച് അത് ചെയ്യുക, അത് പ്രവർത്തിക്കുക, അത് പ്രാവർത്തികമാകുക. അല്ലാതെ ഇവനെ പോണതിന്റെ പുറകെ ആണല്ലോ നമ്മൾ തെണ്ടി പോകത്തേ ഉള്ളൂ. തേണ്ടി സോറി കേട്ടോ, സോറി.
ഓക്കെ.
ഇപ്പൊ പറഞ്ഞ പോയിന്റാ ചേട്ടൻ പറഞ്ഞ, ഇപ്പൊ പറഞ്ഞ പോയിന്റാ.
ഏ പോകുന്നതിന് മുമ്പ് ഒരെണ്ണം കൊടുക്കട്ടെ.